നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ നമ്മുടെ കോട്ടാങ്ങൽ പടയണിയുടെ വിശേഷങ്ങളാണ്. ഈ കാണുന്ന നമ്മുടെ കോട്ടാങ്ങൽ അടവിയോട് അനുബന്ധിച്ചുള്ള അടവിപ്പുഴുക്കിന്റെ സംഭവങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം അടവിപ്പുഴുക്ക് എങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നതെന്നുള്ളതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കുളത്തൂക്കരയുടെ ഭാഗമായിട്ടുള്ള അടവിപ്പുഴുക്കാണ് ഇവിടെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് കിഴങ്ങ് വർഗ്ഗങ്ങളായിട്ട് എല്ലാ സാധനങ്ങളും വരുന്നുണ്ട് കേട്ടോ. കാച്ചിൽ, ചേന, കപ്പ, അങ്ങനെയുള്ള ഐറ്റംസ്, പിന്നെ ഏത്തയ്ക്ക, പയർ വർഗ്ഗങ്ങൾ, ഇതൊക്കെ ഇട്ടിട്ടാണ് ഈ അടവി പുഴുക്ക് ഇവിടെ തയ്യാറാക്കുന്നത്. നമ്മൾ കരയിലെ എല്ലാ ആൾക്കാരും വരുന്നതായിരിക്കും ഈ പരിപാടി കാണാൻ വേണ്ടി. അതായത് സന്ധ്യയ്ക്കാണ് അടവി ഇവിടെ പ്രോഗ്രാമെല്ലാം നടക്കുന്നത്. ക്ഷേത്രത്തിൽ വെച്ച് നമ്മുടെ വീടുകളിൽ പോയിട്ട് മരങ്ങളും കാര്യങ്ങളെല്ലാം വെട്ടിയെടുത്തുകൊണ്ട് വന്നിട്ട് രാത്രിയിലത് ക്ഷേത്രത്തിൽ വെച്ചിട്ട് അടവിയുടെ ബാക്കി കാര്യങ്ങളൊക്കെ കാണാം. അങ്ങനെയാണ് ഇവിടെ നടന്നു വരുന്നത്. അപ്പം അതിമനോഹരമായൊരു കാഴ്ചയാണ്. അപ്പോൾ എല്ലാ കൊല്ലവും നമ്മളിങ്ങനെ കോട്ടാങ്ങൽ പടയണി സമയത്ത് അടവിയുടെ ദിവസം വരുമ്പോഴത്തേന് എല്ലാവർക്കും ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. ഈ അടവിയുടെ പരിപാടി കാണാൻ വേണ്ടി എല്ലാവരും ദൂരെ നിന്ന് വരുന്ന ആൾക്കാരുമുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ കുളത്തൂക്കരയുടെ
അപ്പോൾ നമ്മുടെ അടവിപ്പുഴുക്കിനുള്ള അരപ്പൊക്കെ ഇവിടെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒത്തിരി ചേട്ടന്മാരുണ്ട്. അവർ ഭയങ്കര പുറത്ത് ഭയങ്കര സൗണ്ടായതുകൊണ്ട് ഞാനിങ്ങനെ സൗണ്ട് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ ലൈവ് വോയിസ് ഇട്ടേനെ.
അടവിപ്പുഴുക്ക് ഇവിടെ ഏകദേശം വർക്ക് തീരാറായിരിക്കുകയാണ്. ഇപ്പോൾ എല്ലാം ഇനി അതെല്ലാം വെന്ത് കഴിഞ്ഞതിന് ശേഷം അരപ്പൊക്കെ ചേർത്ത് ഇനി ഇവരിതിനെ കൂട്ടി യോജിപ്പിക്കുകയാണ് എല്ലാവരും കൂടെ. അപ്പോൾ അതിന്റെ ബഹളവും കാര്യങ്ങളാണ് ഈ കാണുന്നതെല്ലാം. അപ്പോൾ അതുപോലെ തന്നെ അടുത്തുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ പ്രസാദം മേടിക്കാൻ വേണ്ടി വന്ന് നിൽപ്പുണ്ട് പാത്രം കൊണ്ട്. അതായത് ഇവിടെ ദേവിക്ക് കൊടുക്കുന്ന സമർപ്പണമായിട്ടാണ് ഇവർ കാണുന്നത്. അപ്പോൾ ആൾക്കാരെല്ലാം വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഇത് കഴിഞ്ഞ് രാത്രിയിലാണ് അടവിയും പ്രോഗ്രാമൊക്കെ അമ്പലത്തിൽ നടക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് ഏകദേശം ഇപ്പം എല്ലാം ഇവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ചുകൂടെ ഉണ്ട് ഇനി മിക്സ് ചെയ്യാൻ വേണ്ടി. അതുകൂടെ കഴിയുമ്പോഴത്തേന് നമുക്കിത് പ്രസാദമായിട്ട് വിളമ്പി നമുക്കെല്ലാവർക്കും തരുന്നതായിരിക്കും കേട്ടോ.
ഫൈനലി അങ്ങനെ നമുക്ക് അടവിപ്പുഴുക്ക് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തെ ഇത്രയേ ഉള്ളായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെൽ ഐക്കൺ ചെയ്യണം. മറ്റൊരു വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും ബൈ ബൈ.